നമ്മൾ മാവിലെ മാങ്ങയൊക്കെ പഴുക്കാനായി. അപ്പോൾ നമ്മളത് പൊട്ടിക്കാൻ പോവേന്ന്.
അതിലിടുന്നില്ലേ?
ഈ ഒരു ബോട്ടിലിൻ്റെ ഒരു ഇങ്ങനെ ആക്കിയിട്ടാണ് നമ്മൾ മാങ്ങ പൊട്ടിക്കാൻ പോകുന്നത്. താഴെ വീണാൽ മാങ്ങ പഴുക്കുമ്പോഴേക്കും മോശമായി പോകും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ ചെറിയൊരു ഹോൾ ഉണ്ടാക്കി മാങ്ങക്ക് അതിനുള്ളിലാവാനുള്ള രീതിയിൽ ഹോൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അപ്പുറത്തറ്റത്തൊരു വി പോലെ ഒരു കട്ടിട്ട് കൊടുത്തു മാങ്ങ മുറിഞ്ഞു വരാൻ. അതിനുശേഷം ഒരു അലുമിനിയത്തിൻ്റെ ഒരു കമ്പിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മറ്റേ ഇങ്ങനെയൊന്നും ഓലേൻ്റെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് പറ്റുന്ന രീതിയിൽ സ്ക്വയറായിട്ടൊന്ന് കയറണമെങ്കിൽ അതൊന്ന് ഉരുക്കി കൊടുത്തതിന് ശേഷം അതിങ്ങനെ തിരിച്ച് ആക്കിയതിന് ശേഷമാണ് അത് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്നത്.
കുറച്ച് ഉള്ളോട്ടാക്കിക്കോ, പെട്ടെന്ന് അളക് മതി. ആ മതി.
അപ്പോൾ ഇതിൻ്റെ സൈഡിൽ മൂന്നാല് ഹോൾസും കൊടുത്ത് അതും ഈ ഈ ഒരു വടിയുമായിട്ട് ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം വലിച്ചു നോക്കിയപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഇതാണ് മാങ്ങ പൊട്ടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വിജയകരമാവും നോക്കാം. എത്രത്തോളം ഇത് ആവുമെന്നറിയില്ല. ഇനി മാങ്ങയോട് ഇതാക്കി മാങ്ങ വലിക്കുമ്പോൾ മൊത്തത്തിലൊന്ന് ഇളകി വരുമോ ഒന്നും അറിയില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ, കമോൺ, കൊണ്ട് പോയി.
യെസ്, കിട്ടിപ്പോയി. ഇതാ കിട്ടിയില്ലേ?
ആ,
അതാണ് നമ്മ സാധനം ഉണ്ടാക്കി ഉണ്ടാക്കി പോലിരിക്കും.
എന്നാ
പോരാ, ആ കൈ മുറിയുന്നു കൊണ്ടാ ഇങ്ങനെ തട്ടിയാ പോരെ, എന്തിനാ കഷ്ടപ്പെടുന്നത്?
അത് ഓ
നല്ല ഇൻട്രസ്റ്റ് ആയി കിട്ടിയപ്പോൾ ഇൻട്രസ്റ്റ് ആയി. ഇതെടുക്കണേ ശരിക്കും.
ഉം
ഓക്കെ,
ഉം
ഇല്ല അത് അതിൻ്റെ അപ്പുറമായിരുന്നു. ആദ്യം എടുത്ത അപ്പുറം വേണം. ഇതൊരിക്കാം. നോക്കൂ മാങ്ങകൾ നോക്കൂ നോക്കൂ. പൊളി പൊളി പൊളിയായിട്ട്. ഹായ് തത്തക്കുട്ടികൾ, നേരെ ഇക്കടോ. നല്ല കഠിനാധ്വാനം ചെയ്യുന്ന ഒരു പെൺകുട്ടി ലോകത്തുണ്ടാവോ? എനിക്ക്
നയൻറ്റീസിന് കിട്ടുന്നില്ല. ഓ,
എയ്റ്റീസ് വിളിക്കുന്ന വിളിച്ചോ, ചിലപ്പോ കിട്ടും.
ആ എയ്റ്റീസിന് നാളെ ചോദിച്ചു നോക്ക.
അത്യാവശ്യം കുറച്ച് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ത് പറഞ്ഞാലും നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കുറച്ച് നല്ല ഭംഗിയുള്ള ഫോട്ടോസെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു. അപ്പോൾ എല്ലാം മാങ്ങയിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ പോ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് പഴുത്തിട്ട് വേണം നല്ല ടേസ്റ്റായിട്ട് അങ്ങ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാ ഇതാ നമ്മൾ ഇത്രയൊന്നുമല്ല, കുറേ ഉണ്ട്. ഈ പാത്രത്തിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Okay, bye.